A plus ട്യൂബിലേക്ക് സ്വാഗതം. സ്വന്തം വീട്ടിലെ ഇല്ലെങ്കിൽ സ്വന്തം പരിസരത്തെ മാലിന്യം പൊതുനിരത്തിലോ മറ്റ് സ്ഥലങ്ങളിലോ വലിച്ചെറിയുകയാണെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യുന്നവർ അഥവാ ആ വിവരം തദ്ദേശ സ്ഥാപനങ്ങളെ അറിയിക്കുന്നവർക്ക് വലിയ തുക പാരിതോഷികമായി ലഭിക്കും. നേരത്തെ ഉണ്ടായിരുന്ന പരിധി ഒഴിവാക്കി കൂടുതൽ തുക പരാതിപ്പെടുന്ന ആളിന് ഇല്ലെങ്കിൽ ഈ വിവരം കൈമാറുന്ന ആളിന് ലഭിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പോൾ പാരിതോഷികമായി നൽകുന്ന തുക വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ചുമത്തുന്ന പിഴ എത്രയാണോ, അതായത് ഒരാൾ മാലിന്യം വലിച്ചെറിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മേൽ ചുമത്തുന്ന പിഴത്തുകയുടെ നാലിൽ ഒന്ന് പാരിതോഷികമായി ഇനി മുതൽ ലഭിക്കും. പരമാവധി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്നുള്ളതായിരുന്നു നിലവിലുള്ള പരിധി. ഇത് ഒഴിവാക്കിക്കൊണ്ടാണ് പുതിയ ഉത്തരവ് തദ്ദേശ ഭരണ വകുപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. നിലവിൽ ഈ നിയമലംഘനത്തിന്, മാലിന്യം വലിച്ചെറിയുന്നു എന്നുള്ള നിയമലംഘനത്തിന് പരമാവധി നൽകുന്ന പിഴത്തുക എന്ന് പറയുന്നത് അൻപതിനായിരം രൂപയാണ്. ഇനി ഈ പരമാവധി അമ്പതിനായിരം രൂപ ഒരാളിന് ചുമത്തുകയാണെങ്കിൽ അതിൻ്റെ നാലിൽ ഒന്നുള്ള ഒന്ന് എന്നുള്ള നിലയിൽ പന്തീരായിരത്തി അഞ്ഞൂറ് രൂപ വരെ ഈ മാലിന്യം വലിച്ചെറിയുന്ന വിവരം കൈമാറുന്ന വ്യക്തിക്ക് ലഭിക്കും. ഒന്നിൽ അധികം കുറ്റങ്ങൾക്ക് പിഴ ചുമത്തപ്പെടുകയാണെങ്കിലും കൂടുതൽ പാരിതോഷികം ലഭിക്കുകയും ചെയ്യും. ഇത് നൽകുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവിടങ്ങളിലാണ്. ഇപ്പോൾ തന്നെ വലിയ തോതിൽ ജനങ്ങൾ ഇത്തരം പരാതികൾ കൈമാറുന്നുണ്ട്. നിലവിൽ എണ്ണായിരത്തി അറുന്നൂറ്റി എഴുപത്തി നാല് പേരാണ് മാലിന്യം വലിച്ചെറിയുന്നതുമായി ബന്ധപ്പെട്ട് പരാതികൾ നൽകിയിട്ടുള്ളത്. ഏകദേശം നാനൂറ്റി മുപ്പത്തി ഒമ്പത് കേസുകളിലായി മുപ്പത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് ലക്ഷം രൂപ വരെ പിഴ ചുമത്തുകയും മുപ്പത്തിയൊന്ന് പേർക്കെതിരെ പ്രോസിക്യൂഷൻ നടപടി ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ഈ പരാതികൾ നൽകാനുള്ള ഒരു വാട്സാപ്പ് നമ്പരുണ്ട്. Nine double four six seven double zero eight double zero എന്നുള്ളതാണ് ആ നമ്പർ. ഒരിക്കൽ കൂടി പറയാം, nine double zero six seven double zero eight double zero എന്നുള്ളതാണ് ഈ നമ്പർ.
ഈ നമ്പറിലേക്ക് നിങ്ങൾ ഏത് പ്രദേശത്താണ് മാലിന്യം വലിച്ചെറിയുന്നതെന്നും അത് വലിച്ചെറിയുന്ന വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്ക് വിവരം നൽകാൻ കഴിയുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഈ മാലിന്യം കൊണ്ടുവരുന്ന വാഹനത്തിൻ്റെ നമ്പറുണ്ടെങ്കിൽ അത് സഹിതം നിങ്ങൾ വാട്സാപ്പിൽ അയക്കേണ്ടതുണ്ട്. അതിൻ്റെ ഫോട്ടോ കൂടി എടുത്ത് അയക്കുകയാണെങ്കിൽ തീർച്ചയായും വളരെ പെട്ടെന്ന് തന്നെ ഈ ബന്ധപ്പെട്ട പ്രതിയെ പിടികൂടാൻ സഹായിക്കുകയും പിഴ ചുമത്താൻ ഉതകുകയും ചെയ്യും. എത്രയും വേഗം പിഴ ചുമത്തുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ലഭിക്കാനുള്ള പാരിതോഷികം ലഭിക്കുകയും ചെയ്യും. നമ്മുടെ നാട്ടിൽ മാലിന്യ പ്രശ്നം വളരെ ഗൗരവമുള്ള ഒരു വിഷയമായതിനാൽ ഇതിനെതിരെ സ്വീകരിക്കപ്പെടുന്ന നടപടികളിൽ പങ്കെടുക്കാനുള്ളത് നമ്മുടെ ഒരു ജനകീയ ഉത്തരവാദിത്തം കൂടിയാണ്. അതുകൊണ്ട് ഈ വാട്സാപ്പ് വാട്സാപ്പ് നമ്പർ നിങ്ങൾ സൂക്ഷിച്ചു വയ്ക്കുക. മാലിന്യം വലിച്ചെറിയുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അത് സുഹൃത്തായാലും ബന്ധുവായാലും അയൽക്കാരനായാലും ഈ തെറ്റിനെതിരെ നിങ്ങൾ പ്രതികരിക്കാനും നിങ്ങൾ തയ്യാറാകേണ്ടതുണ്ട്. വാട്സാപ്പ് നമ്പർ ഒരിക്കൽ കൂടി പറയാം.